Vishnu creation ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന കാലാവസ്ഥ വാർത്തയാണ്. കേരളത്തിൽ മഴ സാധ്യതയ്ക്ക് മാറ്റം. ഞങ്ങൾ ആദ്യം ഈ ചാനലാണ് സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ദിവസങ്ങളായി സംസ്ഥാനത്ത് തുടർന്നു വന്ന മഴ ഇനി ഏതാനും ജില്ലകളിൽ മാത്രമായി ഒതുങ്ങുകയാണ്. ഇന്ന് ചില ജില്ലകളിൽ ഗ്രീൻ അലർട്ട് പോലുമില്ല. പ്രധാനമായും വടക്കൻ ജില്ലകളിലാണ് മഴ സാധ്യത മാറി വരണ്ട കാലാവസ്ഥയിലേക്ക് മാറുന്നത്. തെക്കൻ ജില്ലകളിൽ വീണ്ടും മഴ സാധ്യത കൂടും. പത്ത് ജില്ലകളിലാണ് ഗ്രീൻ അലർട്ട് നൽകിയിരിക്കുന്നത്. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പാലക്കാട്, കണ്ണൂർ, കാസർഗോഡ്, വയനാട്, എറണാകുളം, ഇടുക്കി, കൊല്ലം, കോട്ടയം ജില്ലകളിൽ. നിലവിൽ നാളെ ആറ് ജില്ലകളിൽ മാത്രമാണ് ഗ്രീൻ അലർട്ട് ഉള്ളൂ. ബാക്കി ജില്ലകളിലൊക്കെ വരണ്ട കാലാവസ്ഥയായിരിക്കും. നാളെ വെറും നാല് നാല് ജില്ലകളിൽ മാത്രമാണ് ഗ്രീൻ അലർട്ട് ഉള്ളത്. ശേഷം രണ്ട് ജില്ലകളിൽ ഗ്രീൻ അലർട്ടുള്ള ജില്ലകളിൽ വർധനവ് വരുന്നുണ്ട്. സംസ്ഥാനത്ത് മഴ ഇല്ലാതായതോടെ പകൽ താപനിലയിലും പുലർച്ചെയുള്ള തണുപ്പിലും നേരിയ വർധനവ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കാലാവസ്ഥ വാർത്തകൾ നേരത്തെ അറിയാൻ, എല്ലാവിധ സർക്കാർ അറിയിപ്പും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി, നമസ്കാരം.